ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് നിലക്കടലേനെ കൊണ്ടൊരു ഐറ്റം ആക്കുന്ന കാണിക്കാനാണ്. അതിനുവേണ്ടി നിലക്കടല എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മൈദ, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കടല ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത കടലയാണ്. വറുക്കാത്തതാണെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം, എന്നിട്ടാണ് എണ്ണയിൽ വറുത്ത് കോരേണ്ടത്. അപ്പം ഞാനിത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇട്ടതിൻ്റെ ശേഷം ആ മുട്ട പൊട്ടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എടുത്ത് വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് അപ്പം നന്നായി നമുക്കിത് മിക്സ് ചെയ്യണം. ഈ മുട്ടയും കടലയും എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യണം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. എന്നിട്ട് അതും ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഒരുപാട് വേണ്ട, കുറച്ച് മതി. പിന്നെ ലാസ്റ്റ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സാക്കുക. ഇനി നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി വേണ്ടിയെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കളറും കൂടി ഉണ്ടാവും, ഒരു ലൈറ്റ് കളറ്, അത്രയേ വേണ്ടൂ. അധികം മഞ്ഞളിൻ്റെ ചൊയ്യൊന്നും വേണ്ട, ഒരു ലേശം ഒന്ന്. അപ്പം അതുമായി. ഇനി നമുക്ക് മൈദ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഞാൻ മിക്സ് ആക്കട്ടെ. എന്നിട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. ഇനി കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. കടലയെല്ലാം ഇതിലേക്ക് ഇതായി വരാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം മതിയോ എന്ന്. എല്ലാം നല്ല ഇതായിട്ട് ആയോ നോക്കാം നമുക്ക്. ഏകദേശമായി വരുന്നുണ്ട്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അത്രയും മതി, അത്രയും മതി. അപ്പം എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ. എല്ലാം നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് എണ്ണ വെച്ചിട്ട് വറുത്ത് കോരി എടുക്കണം. ഇപ്പം ഗ്യാസ് കത്തിക്കുന്നുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ച് ഇനി വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്.
തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുക. സ്പൂണിനെ കൊണ്ട് കോരിയിടുമ്പം എല്ലാം കൂടി കട്ടിയിലായി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കയ്യിനെ കൊണ്ട് വേർപെടുത്തി വേർപെടുത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. വാങ്ങട്ടെ. നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാം ആക്കിയെടുത്തിട്ട് കാണിച്ചു തരാം. ഇല്ലേ ഇടുന്നതിന് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇട്ട് തന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പം ഒരു രസവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക, കണ്ടല്ലോ. ഇങ്ങനെ ഞാൻ മുഴുവനും ഇട്ടിട്ട് വരുന്നേ. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ കടലയെല്ലാം വറുത്ത് കഴിഞ്ഞ് നമ്മളെ മസാല കടലയാണ് ഇത്. അപ്പോൾ ഇനി ഗ്യാസ് ഓഫാക്കട്ടെ, ഇതെല്ലാം കോരി മാറ്റട്ടെ ഞാൻ. സൂപ്പർ ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കണേ. ഇനി ഇതിൽ കുറച്ച് ഐറ്റംസും കൂടി ഇടാനുണ്ട് ഈ വറുത്ത് വെച്ചതിൻ്റെ അകത്ത്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കോരിയെടുക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ഞാൻ കോരിയെടുത്തു. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത്രയും ഉണ്ട്. അപ്പോൾ ഇതിന് ഇനിയിപ്പം ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ആക്കി വെച്ചതിൻ്റെ അകത്ത് ഒരു തരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് കുടഞ്ഞതാക്കും. ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുക്കണമല്ലോ. പിന്നെ കുറച്ച് മുളക് പൊടി ഒന്നിതിലേക്ക് റെഡിയാക്കും. ഓക്കെ, അപ്പം നമ്മളെ മസാലക്കടലയാണ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ചൂടോടെ തന്നെ നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടല്ലോ, സൂപ്പർ മസാലക്കടല ഇവിടെ ഇതാ റെഡിയായിരിക്കുകയാണ്.
കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗൈസ്? മസാലപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലേ, മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മസാലപ്പൊടി ഇടേണ്ടവർക്ക് ഇടാം, ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല, ഇത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി മസാലക്കടല ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.